ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായി സേഫായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കണ്ടോ, ഇത് പഴയ ടീഷർട്ട് വെച്ചിട്ട് ഒരു അടിപൊളി ഡോർമാറ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ നല്ല അടിപൊളി കളർഫുള്ളായിട്ടുള്ള ടീഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി കളർഫുള്ളായിട്ടുള്ള ഡോർമാറ്റുകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാനെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എന്നാൽ അതുപോലെ അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇത് ഞാനിതവിടെ നാല് ടീഷർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയൊരു ചവിട്ടിക്ക് ഇതുണ്ടാവും കേട്ടോ. ഈ ഒരു നാല് ടീഷർട്ട് ഉണ്ടാവും. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള റെഡ് കളറൊക്കെ ഉള്ള ടീഷർട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഭംഗിയായിരിക്കും കേട്ടോ. ഇനി നമ്മളിത് കാണിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ഒന്നര ഇഞ്ചോളം വീതിയിൽ നമുക്ക് ഇതാ അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ ടീഷർട്ടും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ആദ്യം നമ്മളിത് ഒരു mop ഉണ്ടാക്കിയ ടൈമിൽ ഇങ്ങനെയായിരുന്നു അല്ലേ mop ഉണ്ടാക്കിയിരുന്നത്, അതേപോലെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എല്ലാ വശത്തും കട്ട് ചെയ്തെടുക്കുക. ഇനി അങ്ങോട്ട് ഇനി എന്താ ചെയ്യാന്നോ, രണ്ട് ഭാഗവും ഈ കട്ട് ചെയ്ത ഓരോ പീസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ ആയി കിട്ടും കേട്ടോ. എന്നുണ്ടോ ചുരുണ്ട് വരും കയറ് പോലെ. അപ്പോൾ ഇതേപോലെ എല്ലാം ഇതുപോലെ ചുറ്റിങ്ങാണ്ട് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ മാക്സിമം എല്ലാ പീസും ഒരേ ഒരു അളവിൽ കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ അപ്പോഴേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. മാക്സിമം ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്യുക. അങ്ങനെ ഇതാ നമ്മളെ നാല് ടീഷർട്ട് ഞാനത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ടീഷർട്ടിൽ ഇതുപോലെ കഴുത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും ഇതേപോലെ വലിച്ചാൽ ചുരുണ്ട് വരില്ല. അപ്പോൾ ആ ഭാഗമൊക്കെ അതേപോലെ തന്നെ ഇരുന്നോട്ടെ. നമുക്ക് ഇടയിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഒന്ന് ഒന്ന് മടക്കി വെച്ച് കൊടുത്താൽ മതി, അത് അറിയൊന്നുമില്ല കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് അതിൻ്റെ അടിയിൽ വെക്കാനൊരു പീസ് തുണി വേണം. അപ്പോൾ ഞാനൊരു പഴയ നൈറ്റിയാണ് എടുത്തിട്ടുള്ളത്. പഴയ നൈറ്റിയിൽ നമുക്ക് എത്രയാണ് വലിപ്പം വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഒരു വലിപ്പത്തിൽ ഞാൻ രണ്ട് പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഇരുപത് ഇഞ്ച് നീളവും ഇരുപത്തെട്ട് ഇഞ്ച് വീതിയിലുമാണുള്ളൊരു പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു ഡോർ മാറ്റാണ് കേട്ടോ. അതിന് ഞാൻ ഇതിൻ്റെ നാല് വശത്തൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോവാതിരിക്കാനും മടക്കി അടിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് മേലെ കൂടി ഒന്ന് നാല് വശം ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടു സൈഡിൽ നിന്നാണ് ഞാൻ സ്റ്റിച്ചിങ് തുടങ്ങണത്, ഡോർമാറ്റ് സ്റ്റിച്ചിങ് തുടങ്ങണത്. അപ്പോൾ അതിൻ്റെ നടു സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് നടു സൈഡ് അറിയാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുഭാഗം സെൻറ്റർ പോർഷനിലൊന്ന് അങ്ങനെ അടയാളപ്പെടുത്തുക. വീണ്ടും ജസ്റ്റ് ഒന്ന് തിരിച്ച് വീതിയിലൊന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ടില്ല അതിൻ്റെ ഒരു സെൻറ്റർ ഭാഗം നമുക്ക് കിട്ടും.
ഇനി ആ ഭാഗത്തുനിന്ന് നമ്മളൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ആ ഒരു ഭാഗത്ത് കൂടിയാണ് സ്റ്റിച്ചിങ് തുടങ്ങുക. അപ്പോൾ നമ്മൾ ഐഡിയക്ക് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല ഡിസൈനിങ്ങൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. നല്ല അടിപൊളി കളർഫുള്ളായിട്ടുള്ള ടീഷർട്ടൊക്കെ എടുത്തുങ്ങാണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ ഒന്നും കൂടി ഉഷാറായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ നടുവിലൊരു ലൈന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ നടുകിൽ രണ്ട് സ്റ്റെപ്പായിട്ട് വരക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ലെയർ അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട് നടുകിൽ. പിന്നെ ഇതുപോലെ ചതുരത്തിലാക്കിങ്ങാണ്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തെറ്റിപ്പോകാതിരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചോക്ക് കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഐഡിയ പോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു അഞ്ചാറ് ലൈൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, തെറ്റിപ്പോവാതിരിക്കാൻ. പിന്നെ ഓട്ടോമാറ്റിക്കലി ക്ലിയറായി വന്നോളും, തെറ്റിപ്പോവൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് സ്റ്റിച്ചിങ് ഇനി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് തുടങ്ങാനായിട്ട് ഇതാ ഒരു ഈ ഒരു വലിപ്പത്തിലുള്ള പീസാണ് കേട്ടോ നടുവിൽ വെക്കണത്. മാക്സിമം ഒരു വരിയിൽ ഒരേ വലിപ്പത്തിലുള്ള പീസ് വെക്കാനായിട്ട് ശ്രമിക്കുക, അപ്പോഴായിരിക്കും ഭംഗി കേട്ടോ. പിന്നെ വലിപ്പം ഒന്നും കൂടി വലുതാക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ ഈ ഒരു പീസിൻ്റെ വലിപ്പത്തിലുള്ള ഡോർമാറ്റ് കാണാനാണ് ഒന്നും കൂടി ഭംഗി കേട്ടോ. കൂടുതൽ വലിപ്പം തോന്നിയാൽ, നൂല് അധികം വലിപ്പം ഉണ്ടായാൽ അത്ര ഭംഗി തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പീസുകൾ എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും കേട്ടോ.
ഇനി നമുക്ക് ആ ലൈനിൽ നിന്ന് അങ്ങോട്ട്
സ്റ്റിച്ചിങ് തുടങ്ങാം. സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ ഫസ്റ്റ് നീല കളറാണ് കേട്ടോ എടുക്കണത്. അങ്ങനെ ഓരോന്നോരോന്നായി സ്റ്റിച്ച് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഇരട്ടി വലുപ്പമുള്ള എടുത്തുങ്ങാണ്ട് നമുക്ക് നടുക്ക് മടക്കി ഇങ്ങനെ വെച്ച് കൊടുത്തുങ്ങാണ്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. എങ്ങനെ നമ്മളെ സൗകര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. പക്ഷേ മാക്സിമം ചെറിയ ഒരു പീസുകളാക്കിങ്ങാണ്ട് വെച്ച് കൊടുക്കുമ്പോഴാണ് നമ്മളെ ഡോർ മാറ്റ് ഒന്നും കൂടി ക്യൂട്ടായി തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നടുക്കിൽ രണ്ട് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കണത്. നടുവിൽ രണ്ട് വരി ലൈനിലായിട്ടാണ് ഈ ഒരു പീസുകൾ വെച്ച് കൊടുക്കണത്. അപ്പോൾ ഒന്ന് കട്ടിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ദാ അതുപോലെ തന്നെ രണ്ട് സ്റ്റിച്ച് മേലെ മേലെ രണ്ട് സ്റ്റിച്ചാക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ വിട്ടു പോരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ ചവിട്ടിയൊക്കെ ഒരതുമ്പോഴൊക്കെ പെട്ടെന്ന് പോരാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ഈ രണ്ട് സ്റ്റിച്ചാണ് വെച്ച് കൊടുക്കണത് കേട്ടോ. നെക്സ്റ്റ് വെള്ള കളറാണ് കേട്ടോ. ഇനി ബോക്സ് ഷേപ്പിൽ ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോവാം. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് ഫുള്ളായിട്ട് ഞാൻ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. അപ്പോൾ ഇതേ ലെവലിൽ നമുക്ക് നമ്മളെ യുക്തിക്കനുസരിച്ച് ഏതൊക്കെ കളർ വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ബോക്സ് ആക്കിങ്ങാണ്ട് ഷേപ്പ് ചെയ്ത് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ റൗണ്ട് റൗണ്ട് ഷേപ്പിലൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ഭംഗിയുണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം.
അപ്പോൾ വെള്ള കളറ് ഞാൻ രണ്ട് ലെയർ കൊടുത്തു. ബ്ലാക്ക് അതിൻ്റെ മുന്നിൽ ആ ഒരു സ്റ്റിക്കർ വർക്കൊക്കെ വന്നതുകൊണ്ട് ഞാൻ കുറേ ഒഴിവാക്കി. ബ്ലാക്ക് ഒറ്റ ലെയറേ ഞാൻ വെച്ചിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും നീല വെച്ചു കേട്ടോ. അപ്പോൾ നീല വെച്ചിട്ട് പിന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, അടിപൊളി ഡോർ മാറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് നമുക്കൊന്ന് മടക്കി അടിക്കണം. അതിനായിട്ട് കണ്ടോ, ഞാൻ ഈ ഒരു വീഡിയോയിൽ കാട്ടുന്ന പോലെ ആദ്യം ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്യുക. അതിന് ശേഷം കുറച്ചും കൂടി ഒന്ന് വീതിയിൽ ഫോൾഡ് ചെയ്ത് നമ്മൾ ആ നൂലുണ്ടല്ലോ, ആ നൂലിൻ്റെ മേലെ ആക്കിങ്ങാണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതാ ഒന്നും കൂടിയും കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഈ ഇതിൻ്റെ ഈ ഒരു തല കാണാതിരിക്കാനുള്ളൊരു രീതിയിൽ നമ്മൾ മടക്കിയിട്ട് ഇനി അതിൻ്റെ മേലേക്ക് കൂടി അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല വൃത്തിയായിട്ട് നമ്മളെ ഡോർമാറ്റ് കിട്ടുകയും ചെയ്യും. അതിൻ്റെ ആ ഒരു നൂലുകളൊന്നും കാണൂല്ല. അപ്പോൾ അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതേപോലെ നമ്മൾ ഈ ഒരു ഡോർമാറ്റിൻ്റെ നാല് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടോ, നാല് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി ഡോർ മാറ്റ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല ക്യൂട്ടായിട്ടുണ്ട് അല്ലേ? അപ്പോൾ എങ്ങനെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എത്രക്കുള്ളൂ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ വീണ്ടും വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.